നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിജയി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ തന്നെയെന്ന് അപ്പീൽ ജൂറി കമ്മിറ്റി. വീയപുരം ചുണ്ടൻ തുഴഞ്ഞ വില്ലേജ് ബോട്ട് ക്ലബിന്റെ പരാതി തള്ളി.
സ്റ്റാർട്ടിംഗ് പോയിന്റിലെ പിഴവ് ചൂണ്ടിക്കാട്ടി കുമരകം ബോട്ട് ക്ലബ്ബ് നൽകിയ പരാതിയും നിലനിൽക്കില്ലെന്ന് അപ്പീൽ ജൂറി വ്യക്തമാക്കി. ഹൈക്കോടതിയെ സമീപിക്കാനാണ് വില്ലേജ് ബോട്ട് ക്ലബിന്റെയും കുമരകം ബോട്ട് ക്ലബിന്റെയും തീരുമാനം.
ഈ നിമിഷം അവർ ചെയ്തിരിക്കുന്നത് ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ കൊടുത്ത വാദത്തെ അവർ കേട്ടു. പക്ഷേ അതിന് ഞങ്ങളോടൊരു മറുപടി പറയാതെ വീണ്ടും നെഹ്റു ട്രോഫിയിൽ എന്ത് നടന്നു അത് തന്നെ ഇവിടെ വീണ്ടും നടന്നിരിക്കുന്നു. തുടർ നീക്കം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോവാണ്. ഇവിടെ NTBR ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങൾ ആരുടെ പക്ഷമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഹൈക്കോടതിയിൽ ഒരു കാര്യമുണ്ട്. ഹൈക്കോടതിയിൽ തെളിവുകളാണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾ വ്യക്തമായിട്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ പോവും. അവിടെ അത് നടന്നില്ലെങ്കിൽ പിന്നെ എന്താണെന്നുള്ളത് ഞങ്ങൾ കൂട്ടായിട്ട് തീരുമാനിക്കും. ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് വീയപുരം ചുണ്ടൻവള്ള സമിതിയും VBC village boat ക്ലബ്ബും മുന്നോട്ട് പോകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
മനീഷ് മഹിവാലുണ്ട് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി. മനീഷ്, വിധി നിർണയത്തിൽ മാറ്റമില്ല, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, NTBRന്റെ, അതായത് നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയുടെ നിയമാവലി അനുസരിച്ചുള്ള പുനഃപരിശോധനയാണ് ഈ ജൂറി വീണ്ടും അപ്പീൽ ജൂറി നടത്തിയിട്ടുള്ളത്. ഈ അപ്പീൽ ജൂറിക്കകത്ത് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ്, ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ, ജില്ലാ ലോ ഓഫീസർ അടങ്ങിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഇത് വീണ്ടും പരിശോധിച്ചത്. വീണ്ടും പരിശോധിച്ച സമയത്ത് ഇവരുടെ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ നിഗമനം ഈ ആദ്യത്തെ ഫലപ്രഖ്യാപനത്തിൽ അപാകതയില്ല, അത് തന്നെയാണ് ശരി, അത് NTBR അംഗീകരിക്കുന്ന രീതിയിൽ തന്നെയാണ്. ആദ്യം ഒരേപോലെ എത്തി, സമയത്തിൽ ഒരുപോലെ എത്തി. പക്ഷെ പിന്നീട് സമയത്തിന്റെ വിഭജനം നടത്തുമ്പോൾ 0.005 മൈക്രോ സെക്കൻഡുകൾക്ക് വിജയിച്ചത് കാരിച്ചാൽ ചുണ്ടൻ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ, ടൈമിംഗ് സംവിധാനം എന്നിവ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്. ഒപ്പം തന്നെ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പരാതി വിശദമായ ജൂറി ഓഫ് അപ്പീൽ പരിശോധിച്ചു. സ്റ്റാർട്ടിങ്ങിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴ പൊക്കിപ്പിടിച്ചതായി കണ്ടെത്തി. എന്നാൽ മത്സര നിബന്ധന പ്രകാരം അവർ തുഴയേണ്ടതായിരുന്നു. ട്രാക്ക് ക്ലിയർ ആണ് എന്ന് ഉറപ്പാക്കി ചീഫ് അമ്പയർ സ്റ്റാർട്ടിങ്ങിന് അനുമതി നൽകിയതിനാലാണ് ചീഫ് സ്റ്റാർട്ടർ സ്റ്റാർട്ടിംഗ് നടത്തിയത്. അതിനാൽ പ്രസ്തുത പരാതി പുനഃപരിശോധിക്കേണ്ട. അങ്ങനെ രണ്ട് പരാതികളും ഈ അപ്പീൽ ജൂറി തള്ളുകയുണ്ടായി. പക്ഷേ ഇതിനെതിരെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കോടതിയെ സമീപിക്കുമെന്നും ആദ്യം എത്തിയ വള്ളമല്ല, ആദ്യം എത്തിയ വള്ളമാണ്, ടൈമിങ്ങിലല്ല കാര്യമെന്നാണ് ഇവരുടെ വാദം.
ശരി,
ഉന്മേഷ്, അനുജ.
മനീഷ് മഹിവാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.